എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് സ്ഥലത്തിന്റെ പേരെന്താ, കിക്ലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ടർക്കിയിലുള്ള ഒരു സ്ഥലത്താണുള്ളത്. എന്റെ അമ്മ ഒന്നും പറയണ്ട. ഞാനിപ്പോ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ ലിഫ്റ്റ് അടിച്ചാണ്. ആ ലിഫ്റ്റ് അടിച്ച കാറിലെ ആളെന്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ? ഇന്ത്യൻ ഗേളിനെ ഇതുവരെ കിസ് ചെയ്തിട്ടില്ല, കവളത്തൊരു കിസ് തരട്ടെ എന്നുള്ളത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ്. എന്ത് കഷ്ടം, ഇവിടെ എന്താ ആൾക്കാർക്ക് കിസ് കിട്ടാണ്ട് എന്തായി പോകുന്ന ആൾക്കാരാണോ? വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഇതാണല്ലേ പറയുന്നത്. ലാസ്റ്റ് എപ്പിസോഡ് കണ്ടവർക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. സീരിയസ്ലി ഇവിടെ എല്ലാവരും ഒരേപോലെ അത് തന്നെ പറയുന്നെന്താ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്. ഈ റോഡ് അപ്പുറം നിൽക്കണോ ഇപ്പുറം നിൽക്കണോ? അപ്പുറത്തെ സൈഡിൽ കൂടെ പോവാ. അപ്പൊ എനിക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്താൽ അവിടെ നിർത്താൻ സ്ഥലമില്ലല്ലോ. ലൈറ്റ് ഉണ്ട് പക്ഷെ സ്ഥലമില്ല. നോക്കട്ടെ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ നേരത്തെ ഈ പുള്ളിക്കാരനാണ് എൻ്റെ അടുത്ത് കവിളിൽ ഉമ്മ വെച്ചോട്ടെ എന്ന് ചോദിച്ചത്. അയാളെ തിരിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പുറം കൊണ്ടാക്കാന്ന്. അതിവിടെ റോഡ് അടിപൊളി ആയതുകൊണ്ട് തന്നെ അമ്പത്തി എട്ട് മിനിറ്റും എഴുപത്തി എട്ട് കിലോമീറ്ററും. ദിനാർ ദിനാർ യാ ദിനാർ ദിനാറിലേക്ക് കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ എന്നെ കൊണ്ടാക്കാൻ വന്നിട്ടുള്ളത്.
Yes.
വൺ അവർ എല്ലാം എന്നെ കൊണ്ടാക്കുന്നത്. എഴുപത്തെട്ട് കിലോമീറ്റർ കൊണ്ടാക്കാൻ വേണ്ടി. നമ്മുടെ നാട്ടില് രണ്ട് കിലോമീറ്റർ അല്ലെ പത്ത് കിലോമീറ്റർ കൊണ്ടാക്കാന്ന് പറഞ്ഞ പോലെ ഇവിടെ എഴുപത്തെട്ട്. പുള്ളിക്കാരനായിട്ട് ഞാനിതാ കുറെ നേരമായിട്ട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ പാടാനുണ്ട് എന്ന് പറഞ്ഞ്.
Süleyman Dede. Türkiye.
No music.
Müzik.
Yeah
Erik Dalı.
sing sing
<laughs>
sing.
Sen Türk e, ne söyleyeyim bilemedim ki.
No എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവില്ല. കൊറേ ട്രാൻസ്ലേറ്റിലാ സംസാരിക്കുന്നത്.
Hindistan good. Sadık Kuyruk good. Baş koymuşum Türkiye'min yoluna.
Okay, എന്തോ പറയുന്നുണ്ട്.
<laughs> Okay.
ഇന്ത്യ അടിപൊളിയാണെന്നോ അങ്ങനെ എന്താ ഞാൻ മനസ്സിലാക്കിയത്. ഹിന്ദിസ്ഥാൻ എന്ന് പറഞ്ഞ ഇന്ത്യയാണ്. ഇന്ത്യനെ പറയുന്നത് ഹിന്ദിസ്ഥാൻ എന്നാണ്.
Indiana, Türkiye.
ഇപ്പൊ ഇന്ത്യാനാന്നും പറയുന്നുണ്ട്. ഓക്കെ, അയാൾ എന്നെ പകുതിയാണ് കൊണ്ടാക്കിയുള്ളൂ. ഒരു നാപ്പത് കിലോമീറ്റർ ആണ് കൊണ്ടാക്കിയത്. അതിനുശേഷം പുള്ളി വേറെ പറഞ്ഞ് തിരിച്ചു പോകണമെന്ന്. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അവിടെ റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്, പോയോക്കട്ടെ. അവിടെ കാര്യമായിട്ടൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ ഫ്രണ്ടിലേക്ക് നടന്ന് വല്ല കടയുണ്ടോ എന്താ നോക്കാൻ, അല്ലെങ്കിൽ ലിഫ്റ്റ് അടിക്കാം. ഞാനിതാ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കേറിയിട്ടുണ്ട്. അവിടെ പിന്നെ ഫുഡൊന്നും കണ്ടില്ല. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. ഇനി വഴിയിൽ വല്ലതും കാണുകയാണെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ എൻ്റെ നട്ട്സ് ഒക്കെ ഉണ്ട്, അതെടുത്ത് കഴിക്കാന്ന് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ശ്വാസം കിട്ടുന്നില്ല. അവർ സിഗരറ്റ് വലിച്ചിട്ട് ഇവരെല്ലാരും സിഗരറ്റ് വലിക്കാത്ത ഒരാളെ കണ്ടുപിടിക്കാൻ തന്നെ ഭയങ്കര പാടാ. കഴിഞ്ഞ ദിവസം ഞാൻ ടെന്റ് അടിച്ച് കിടന്നില്ലേ, ആ പുള്ളിക്കാരൻ സിഗരറ്റ് വലിക്കൂല. ഞാന് ചോദിച്ച് അപ്പൊ തന്നെ എന്നോട് പറഞ്ഞ ആള് വലിക്കൂലെന്ന്, ട്രാവലാണ് അഡിക്ഷൻ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പി, കാരണം അങ്ങനെ ഒരാളെ കാണലില്ല. ആള് വലിക്കുമ്പോ എനിക്കിവിടെ കുത്തൽ കിട്ടുന്നുണ്ട്. ആള് ദിമേർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അന്റാലിയ അനാലിയ അങ്ങനെ പോകും. ഞാൻ കുറച്ചു ദിവസം മുന്നേ അന്റാലിയയിൽ ഉണ്ടായിരുന്നു. അപ്പോ അങ്ങോട്ട്.
ആണ് പോകുന്നത്, ഞാൻ ഇങ്ങോട്ടാണ് പോകുന്നത്. ഞാനിത് അവിടുന്ന് ഇറങ്ങിയിട്ട് വേറൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ആ പുള്ളിക്കാരൻ ഭയങ്കര വൈബായിരുന്നു, നല്ല ആളായിരുന്നു. അപ്പൊ എൻ്റെ ഒരു മലയാളി ഫ്രണ്ട് ഉണ്ട്, ആൾക്ക് ഓൾറെഡി ഇവിടുത്തെ ഭാഷ അറിയാം, ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ ഇപ്പൊ വേറെ സ്ഥലത്താണെന്നുള്ളൂ. അപ്പൊ ആളായിട്ടൊക്കെ സംസാരിച്ച് കുറെ ഭാഷയിലെല്ലാം ഭയങ്കര വൈബും നല്ലൊരു വ്യക്തിയായിരുന്നു. ആള് സേഫായിട്ട് പോവാൻ വേണ്ടിയിട്ട് എന്നെ പെട്രോൾ പമ്പിലെല്ലാം കൊണ്ടാക്കി. അതിനുശേഷം ഞാൻ ദേ ഈ ഒരു വണ്ടി പെട്രോൾ പമ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അങ്ങനെ ആള് കോന്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. കരാമാൻ കരമാൻ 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 എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്.
Yes.
ഈ കോന്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് എനിക്ക് വീണ്ടും മുകളിലേക്കാണ് കാപ്പഡോക്കിക്ക് പോകാനുള്ളത്. കരമാൻ താഴേക്കുമാണ് പോകാനുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ മുന്നൂറ് കിലോമീറ്റർ എന്ന് പറഞ്ഞാലും ഒരു മൂന്ന് മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഈസിയാണ്, ഈസി പീസിയാണ്. Thank you, thank you. Good morning. ഞാൻ ഇന്നലെ ഈ വണ്ടിയിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ഇരു കിടന്നു എന്ന് പറയാൻ പറ്റില്ല, ഇരുന്നുറങ്ങി എന്ന് പറയാ. ആളവിടെ കിടന്നുറങ്ങി വണ്ടി ഇടയ്ക്ക് വെച്ച് നിർത്തി. അങ്ങനെ ഇപ്പൊ കോണിയയിൽ എത്തിയിട്ടുണ്ട്. രാത്രി ആള് ഡ്രൈവ് ചെയ്തില്ല, ഒരു പന്ത്രണ്ട് മണിയായപ്പോ നിർത്തി. അതിനുശേഷം പിന്നെ ഒരു എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടാണ് ആള് തുറന്നത്. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് പിന്നെ കുറേ നേരം ഫോൺ നോക്കിയിരുന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് ഉറങ്ങി. ഓൾറെഡി മിനിഞ്ഞാന്നത്തെ ഒരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉറക്കക്ഷീണത്തിലാണുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഹിച്ചായിക്കാണ്. ആളെന്തോ പറഞ്ഞ് എന്തോ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു കൊണ്ടുവന്ന്. അറിയില്ല എന്താ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് വാ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ഞാൻ പിന്നെ ട്രാൻസ്ലേറ്റ് യൂസ് ചെയ്തിട്ടില്ല, എന്താണെന്നറിയില്ല. എനിക്കിത് ഈ ഒരു സൂപ്പ് മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന്. ബ്രെഡ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, പക്ഷെ ഞാൻ എടുക്കുന്നില്ല, ഞാൻ സൂപ്പ് മാത്രം കുടിക്കുന്നത്. ആ സൂപ്പെല്ലാം കുടിച്ചിട്ട് ആളെന്നെ ഒരു അപ്പുറത്തെ റോട്ടിലാക്കാന്ന് പറഞ്ഞു കുറച്ചു ദൂരം കൂടെ. ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫ്രൂട്ടാണിത്. ഇത് എന്തിന് ഇംഗ്ലീഷ് പേര് എന്താണെന്ന് എനിക്കറിയില്ല. ഇതെല്ലാവിടെയും കാണുന്നുണ്ടായി, ഞാൻ ഇപ്പഴാ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാ. നമ്മളുടെ പിയർ ഫ്രൂട്ട്, പിയർ അല്ല എന്താ പറയാ, മറ്റേ അയ്യോ ആ ഫ്രൂട്ടിന്റെ പേര് പറഞ്ഞു. ആ ഫ്രൂട്ടിന്റെ വലുത്, അതിന്റെ എന്തോ വലിയൊരു സൈസ് സംഭവം, അതിന്റെ പേര് മറന്നുപോയി. ഞാനിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആളെന്നെ അപ്പുറത്തെ റോഡിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ദാ ഈ വണ്ടിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആളെന്നെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ആക്കുക, കാരണം എനിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. കുറെ ആൾക്കാരെല്ലാം നല്ലതാ, എനിക്ക് തോന്നുന്നു ട്രക്കിലുള്ള ആൾക്കാരൊക്കെ നല്ലതാണ്. എനിക്ക് സൂപ്പ് മേടിച്ച് തന്ന്, ഫ്രൂട്ട് തന്ന്. അങ്ങനെ അപ്പുറ സൈഡ് നിൽക്കുമോ അതോ ഇപ്പുറ സൈഡ് നിൽക്കുമോ? ഞാൻ ആളെന്നെ ഇവിടെ ആക്കിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. Okay, bye bye. Yeah, so ഇനി എനിക്ക് ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് പോണം. നെവെ നെവഷീർ നെവഷീർ എന്ന് പറയാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ, അല്ല കാപ്പഡോക്കിയ, അങ്ങനെ രണ്ടും പറയാൻ പറഞ്ഞേ. ലൈക്ക് അത് രണ്ടും ക്ലോസ് ടു ആയിട്ടുള്ള സിറ്റിയാന്ന് തോന്നുന്നു. ഇനി എനിക്കൊരു ഇരുന്നൂറ് കിലോമീറ്റർ അത്ര ഉണ്ടാവും. നിർത്താൻ സ്ഥലം ഉണ്ടോന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറച്ച് ഇറക്കാ, കുറച്ച് അങ്ങോട്ട് നിന്നാലോ? ഇവിടെ കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ടുള്ള സ്ഥലമുള്ളത്. Okay okay bye. ഓ, നല്ല കാറ്റടിക്കുന്നു. പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ നോ, പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ഒരു വണ്ടിയിലാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. ആള് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. കാപ്പഡോക്കിയം കഴിഞ്ഞിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. ബി എം ഡബ്ല്യൂലൊക്കെയാണ് എനിക്ക് ലിഫ്റ്റ് കിട്ടിയത്. Thank you, thank you. ആളെനിക്കിതാ കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ പെട്ടെന്ന് കാറിൽ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തും. മറ്റേത് ഞാൻ എന്താ പറയാ, വേറെ ഇങ്ങനെ ട്രക്കിലെല്ലാം പോവായിരുന്നെങ്കിൽ ഒരുപാട് സമയം എടുത്തേനെ. പക്ഷെ ഇതിലായതുകൊണ്ട് അധികം സമയം എടുക്കൂല. ഓ, ഞാൻ ഭയങ്കര ലക്കി. അല്ലെങ്കിൽ ഞാൻ ഈ അടുത്തൊന്നും എത്തൂലായിരുന്നു. ഇന്നലെ ഇന്നലെ പോകുന്നതല്ല, ഇന്നലെ രാവിലെ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ഓട്ടം. ഇന്നലെ രാവിലെ ഒമ്പത് മണിക്ക്. ആ no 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 okay. എനിക്ക് സിഗരറ്റ് തരുന്നയാ. അതെല്ലാവരും ഇങ്ങനെ തന്നെയാ. ഇവിടെ എല്ലാവരും ഫുൾ ടൈം ഇങ്ങനെ സിഗരറ്റ് തരും. What are you doing?
No photo ha.
What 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 are you doing? What?
Ağzını açsın.
Why? ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാൾ ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞ് അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്.
എനിക്ക് വീഡിയോ എടുത്തപ്പോ ആള് വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയെല്ലാം പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്തോ സെക്ഷലി ഫ്രസ്ട്രേറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. എനിക്ക് അറിയുന്നില്ല എന്താ ഇത്ര പ്രശ്നമെന്ന്. ഞാൻ എന്നിട്ട് എൻ്റെ വേറെ ഫ്രണ്ട് ഉണ്ടല്ലോ, അന്ന് ടെന്റിലല്ലേ താമസിച്ചേ, അപ്പൊ ആളോട് ചോദിച്ചു ഞാനിങ്ങനെ. അപ്പൊ ആളെന്നോട് അന്നേ പറഞ്ഞായിരുന്നു ടേക്ക് കെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, അങ്ങനെ എങ്ങനെയെന്നെല്ലാം. അവിടെ എവിടെ വാഷ്റൂം ഉള്ളത്? വാഷ്റൂം പോകാൻ വേണ്ടി നോക്കാം. ഞാനിവിടെ ഒരു വാഷ്റൂമിൽ വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ പതിനഞ്ച് ലിറ കൊടുത്തിട്ടാണ് വന്നത്. പക്ഷെ എന്നിട്ട് വാഷ്റൂം ആണെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പുമാണ്. അതെന്താന്നറിയില്ല, സാധാരണ നമ്മൾ പൈസ കൊടുക്കാണ്ടാണ് നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാൻ പറ്റാറ്. പക്ഷെ ഇത് സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലാണുള്ളത്, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഷോപ്പാണുള്ളത്, അതുകൊണ്ടായിരിക്കും പേയ്മെന്റ് കൊടുക്കേണ്ടി വന്ന്. അല്ലെങ്കിൽ ഇത്രയാവൂല. ഇതിനെല്ലാം അറുപതാണല്ലോ, റേറ്റ് കുറവുണ്ടല്ലോ ഇവിടെ. ഞാനത് എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, അപ്പൊ ഞാൻ പവർ ബാങ്കിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇവിടെ ദേ ഞാനൊരു മറ്റേ സാധനം ബട്ടർ മിൽക്ക് ഐറാൻ കുടിച്ചോണ്ടിരിക്കുക. Smoking no. അവര് സിഗരറ്റ് തന്നാണ് ഞാൻ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് കയറി. ആള് ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള അങ്കാരക്കാണ് പോകുന്നത്. ഞാൻ നവഷഹീർ എന്ന് പറഞ്ഞിട്ടുള്ള കാപ്പഡോക്കിയ അങ്ങോട്ടാണ് പോകുന്നത്. നവഷഹീർ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറയാണ് കാപ്പഡോക്കിയ. സോ നല്ല വണ്ടി, നല്ല കംഫർട്ടായിട്ടുള്ള വണ്ടിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ആള് ക്യാപിറ്റൽ സിറ്റിക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് അക്ഷറായി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. എനിക്കിനി പോകാനുള്ളത് ഒരു നയൻറ്റി കിലോമീറ്റർ ഉണ്ടാവും, നയൻറ്റി ഫൈവ് നയൻറ്റി ആ ഒരു റേഞ്ച് കപ്പഡോക്കിയയിലേക്ക്. ഞാൻ ഈ ഒരു സാധനം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, നട്ട്സ്. ഇവിടെ ഇത് എവിടെ മിക്സ്ഡ് നട്ട്സ് കുറേ കാണലുണ്ട് കേട്ടോ. പിസ്ത ഉണ്ട്, പിന്നെ ബാക്കി കുറേ ടൈപ്പ് ഹേസിൽ നട്ട് അങ്ങനത്തെ കുറേ നട്ടാ ഞാൻ കാണിച്ചു തരാം. പിന്നെ മത്തൻ കുരു അങ്ങനെയെല്ലാം, പീനട്ട് കണ്ടോ, ഇത് ഹേസിൽ നട്ട്. അവിടെ നോക്ക്, ഒരു ഡോഗിന്റെ എല്ലാം ചിത്രം കാണുന്നത്. സാധാരണ ഇവിടെ മൊത്തം പൂച്ചേനെ കാണാറ്, ഡോഗിനെ കാണാറില്ല. ഇതെന്തോ ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടല്ലോ, ഡോഗിന്റെ മുകളിൽ തന്നെ ഒരു കുഞ്ഞു ഡോഗിനെയൊക്കെ കാണുന്നുണ്ട്. Dog dog yeah this
Dog dog. Köpek. Hav hav.
yeah here. എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. ആ വണ്ടിയിൽ ഞാൻ വഴി തെറ്റിയിട്ട് വേറെ എവിടെയോ വന്നു. ഞാൻ മാപ്പ് നോക്കിയില്ല. ആളോട് ചോദിച്ചപ്പോ ആള് കപ്പഡോക്കിയ പോണ ഡയറക്ഷനിലാന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ നടന്നുപോയി. എന്നിട്ട് വേറെ എവിടെയോ പറ്റിയത്. ഇനിയുണ്ട് എനിക്കൊരു ഇരുന്നൂറ് കിലോമീറ്റർ. ഫുള്ള് ടാസ്കായി.
Geliyor.
No Turkish no Aksaray.
Yok.
Aksaray എന്ന് പറഞ്ഞ സ്ഥലത്ത് നേരത്തെ ഞാൻ വന്നില്ലേ, ആ സെയിം സ്ഥലത്തേക്ക് ഞാൻ എനിക്കിനി പോണം. കണ്ടാ എഴുപത്തി രണ്ട് കിലോമീറ്റർ ഇനി അങ്ങോട്ടുണ്ട്. അവിടെ പോയിട്ട് കപ്പഡോക്കിയ ലെഫ്റ്റ്.
Dönüşte.
യാ, ഞാനിപ്പോ അവിടുന്നാണ് ഇവിടെ വരെ വന്ന്. ഇവിടെ ഇനി തിരിച്ച് അവിടെ വരെ പോന്നു, അവിടുന്ന് ഞാൻ തിരിച്ചങ്ങോട്ട് പോണം. എന്ത് കഷ്ടല്ലേ, ഒരു വഴിയെല്ലാം മിസ്സായി കഴിഞ്ഞാലുള്ള പ്രശ്നാണ്. ഇവിടെയൊക്കെ വീറ്റിന് എന്തോ കൃഷി ചെയ്യാൻ തോന്നുന്നു കേട്ടോ. അവിടെ എല്ലാം കാണുന്നത് സൺസെറ്റ് തന്നെ ആവാനായിട്ടുണ്ട്. ഇപ്പൊ ഒരു ആറേ മുക്കാലിനൊക്കെ സൺസെറ്റ് ആവാ. നല്ല പുതിയ വണ്ടിയാണ്, നോക്ക് നല്ല രസമുണ്ട് കാണാൻ. ഇതൊന്നും പൊളിച്ചിട്ട് പോലുമില്ല, നല്ല neat and clean, new new പോലെ. അയ്യോ ഹിന്ദിയൊക്കെ എന്റെ വായിൽ വരുന്നത് എന്താണ്.
ഹിന്ദി ഡൽഹിയിൽ അവിടെ ഇവിടെയൊക്കെ ട്രാവൽ ചെയ്തിട്ട് ഒരു ലാംഗ്വേജ് അറിയാത്ത അവസ്ഥയാവും തോന്നുന്നുണ്ട്. എല്ലാം മറക്കുന്നുണ്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോന്നായിട്ട്. പക്ഷെ നല്ല രസം, നല്ല ക്ലീൻ ആയിട്ട് ഫുൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ ലിഫ്റ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വഴി തെറ്റി പോയാലും കുഴപ്പമില്ല. പിന്നെ നല്ല റോഡായതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തും. ട്രക്കിലാണെങ്കിൽ കുറച്ചധികം സമയം എടുക്കും, എന്നാൽ പോലും ഓക്കെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വണ്ടി കിട്ടുന്നുണ്ട്, എവിടെയും ഡിലേ വരുന്നില്ല. അപ്പൊ ചില സമയത്തൊക്കെ ചില രാജ്യങ്ങളിൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ ഇങ്ങനെ കാത്തിരിക്കും വണ്ടി കിട്ടാണ്ട്. പക്ഷെ ഇവിടെ ആ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. മാക്സിമം ഇവിടെ പോയത് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അത്രേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കിട്ടും. നോക്ക്, ക്യാമറ ഒക്കെ ഉണ്ട് സൈഡ് കാണാനുള്ള. പുതിയ വണ്ടി ആയതുകൊണ്ട് നല്ല നീറ്റായിട്ടിരിക്കണം കേട്ടോ. അതെല്ലാം പൊളിച്ചിട്ട് പോലുമില്ല. എന്തായാലും ഞാനിനി അവിടെ പോയിട്ട് എവിടെയെങ്കിലും ടെന്റ് അടിക്കണം, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഹോസ്റ്റൽ നോക്കണം. തീരുമാനിച്ചിട്ടില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഈ കാപ്പഡോക്കിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ടെന്റ് അടിക്കാൻ പറ്റിയേ. പോകുന്ന വഴിക്ക് നോക്ക്, സാൾട്ട് ലേക്കോ സാൾട്ട് എന്താണ് കാണുന്നത് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല അത് എന്താന്നുള്ളത്. ഞാൻ ചോദിക്കുന്നുണ്ട് ആളോട്, ആള് എന്തോ പറയുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവണില്ല. നല്ല രസമുണ്ട് അവിടെയൊക്കെ. നമുക്ക് മൊത്തം ഡ്രൈ ലാൻഡ് ആണ്, നല്ല അടിപൊളി റോഡ്. സൺസെറ്റ് ആവാൻ പോകുന്നു കണ്ടോ. അവിടെ ഫുൾ ഒരുപാടുണ്ട്, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് കാണാൻ പറ്റുന്നുണ്ടേ. ഞാനിതാ വീണ്ടും ഇവിടെ അക്ഷറായിൽ എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടുന്ന് എന്തായാലും തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഞാൻ എന്താ ക്രോസ് ചെയ്യട്ടെ. അവിടെ കെ എഫ് സി ഒക്കെ കാണുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കെ എഫ് സി കഴിക്കണോ വേറെ എന്തെങ്കിലും കഴിക്കണോ, എന്താ ഉള്ളേ നോക്കട്ടെ. എനിക്ക് ഷവർമ ഡോണറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ അത് എവിടെ ഉള്ളേ ഒന്നും കാണുന്നില്ലല്ലോ. അവിടെ ഏതൊക്കെയോ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ആ ഒരു റോ മൊത്തം റെസ്റ്റോറൻറ്റ്സാ. അങ്ങോട്ട് പോയോക്കാം. എൻ്റെ ടൈം നോക്ക്, ഇത് ക്ലോസ്ഡ് ആണ്. കെ എഫ് സി ഒന്നും ക്ലോസ്ഡ് ആയിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടേ ഇല്ല. ഇവിടെ ക്ലോസ്ഡാ. പിന്നെ ഞാനിപ്പോ എന്താ കഴിക്കാ? ബർഗർ കിങ് കഴിക്കാനുള്ളൊരു മൈൻഡ് ഇല്ല. വേറെ എന്തോ ഫ്രൈഡ് ചിക്കൻ എന്തോ കാണുന്നുണ്ടല്ലോ, പോപ്പി വേസോ അങ്ങനെ എന്തോ സാധനം കാണുന്നുണ്ടല്ലോ, അത് നോക്കിയോട്ടെ. കെ എഫ് സി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിതാ ഈ ഒരു സാധനം, ഈ ഒരു ഫ്രൈഡ് ചിക്കൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനായിട്ടുള്ളത് ഇരുന്നൂറാണേ. ഇരുന്നൂറെന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറ് രൂപയെല്ലാം വരും. കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്. ബാക്കി കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ആയിരത്തി അഞ്ഞൂറിനാണ് മേടിച്ച് കഴിച്ചത്. അന്ന് ഇതുവല്ലതും കഴിച്ചാൽ മതിയാണ്. പക്ഷെ അന്ന് ഇതൊന്നും അവിടെ കണ്ടില്ല. എനിക്കിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആള് പോകുന്നത് ഇവിടുന്ന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറയാണ്, മലാത്യ മലാത്യാറെ മലാത്യ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്.
Malatya.
അപ്പോ ഞാൻ ഇതുവഴി ക്രോസ് ചെയ്തിട്ട് ആ വഴിയാ പോകുന്നതെന്ന് തോന്നുന്നു. Thank you, thank you so much.
You're welcome. Have a good night.
ഈ പുള്ളിക്കാരനുണ്ടല്ലോ ഭയങ്കര അടിപൊളിയാണ്. ട്രാവൽ ചെയ്ത് കുറെ ട്രാവൽ ചെയ്യും, ബൈക്കിലെല്ലാം റൈഡറാണ്, കുറെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ കാലിലെല്ലാം ആക്സിഡന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് വീഡിയോ എല്ലാം കാണിച്ചെന്ന് ആക്സിഡന്റ് ആവുന്നു. അപ്പൊ ദേ ഡ്രോൺ എല്ലാം ഉണ്ട് ഡി ജെന്റെ. അപ്പൊ ഡ്രോൺ ഇവിടെ പറത്തിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഓൾമോസ്റ്റ് എത്തി കണ്ടോ. അവിടെ സിറ്റി വ്യൂ എല്ലാം കാണുന്നുണ്ട്. ഇവിടെ മറ്റേ ആ ഹോട്ടൽ ബലൂണിന്റെ ആ ഒരു ഇതായിട്ടുള്ള ഒരു വ്യൂ ആണ്. എന്താ വ്യൂ എന്ന് എനിക്ക് തന്നെ കാണാൻ പറ്റുന്നില്ല, വരുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടുള്ളൂ. അപ്പൊ ഇവിടെ എത്തിയപ്പോ വെതർ എല്ലാം ചേഞ്ച് ആയി, നല്ല തണുക്കുന്നു. It's cold here.
നമ്മള് ട്രാൻസ്ലേറ്റിലാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അന്ന് ടെന്റിൽ താമസിച്ച യൂസഫ് ഇല്ലേ, യൂസഫിനെല്ലാം വീഡിയോ കോൾ ചെയ്ത് ആളായിട്ട് സംസാരിച്ച് ഞാനിങ്ങനെ ആളുടെ അടുത്ത് മൊത്തം ഷെയർ ചെയ്ത് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, പക്ഷെ നല്ല എക്സ്പീരിയൻസസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആളെന്നോട് കുറെ സോറി പറഞ്ഞ് എൻ്റെ രാജ്യത്ത് നിന്ന് അങ്ങനെ സംഭവിച്ചതില്, കാരണം ഇവിടെ നല്ല ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, ഈ രാജ്യം അങ്ങനെയാണെന്ന് വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ്. ഇതാണ് എന്നെ എപ്പോഴും എന്താ പറയാ, ആ ഒരു രാജ്യത്തിനെ അറിയാണ്ട് ചിലപ്പോ ഇങ്ങനെയുള്ള വ്യക്തികളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വെറുത്ത് പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുന്ന സമയത്ത് ലൈക്ക് ആ ബാഡ് എക്സ്പീരിയൻസ് ഇങ്ങനെ മറക്കുകയാണ്. കാരണം അത് ഒരുപാട് നല്ല മനുഷ്യര് വന്ന് നിറയുമ്പോ. അപ്പൊ അങ്ങനെയാണ്. അയ്യോ ഇപ്പഴ നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ ലൈക്ക് ഭയങ്കര ഫ്രീസിങ് അല്ല, പക്ഷെ എന്നാലും നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ ഈ ആളുടെ വണ്ടീന്റെ മുകളിൽ കണ്ടോ, ഇത് ക്യാമ്പിങ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടെന്റായി. അപ്പൊ ആള് ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ലോങ് ആണ് പോകുന്നത്. പക്ഷെ ആള് നൈറ്റ് ട്രാവൽ ചെയ്യില്ല. ഇപ്പൊ തന്നെ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെ പോവും. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ ഒരുമിച്ച് പോവാന്ന്. ഇവിടുന്ന് കുറെ ദൂരം, ഒരു നാനൂറ് സംതിങ് നാനൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആളിന്ന് ഇവിടെ എവിടെയെങ്കിലും ടെന്റ് അടിക്കും. അപ്പൊ ഞാന് ആള് പറഞ്ഞു ആളുടെ ടെന്റിൽ കിടക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇവിടെ ഒരുമിച്ച് ടെന്റ് അടിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഓൾറെഡി ഹോസ്റ്റൽ ബുക്ക് ചെയ്തു. കാരണം നാളെ മോർണിംഗ് ആണ് എനിക്ക് ഹോട്ട് എയർ ബലൂൺ ചെയ്യാനുള്ളത്. അപ്പോൾ ഹോട്ടലിൽ ഹോസ്റ്റലിലോ ഹോട്ടലിലോ വന്നിട്ട് അവർ പിക്ക് ചെയ്യും. ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് എന്നെ പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ബാഗെല്ലാം ഇല്ലേ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞാൻ ഹോസ്റ്റലിലേക്കാണ് പോകുന്നത്. എത്താനായിട്ടുണ്ട് ഹോസ്റ്റല്. തണുക്കുന്നുണ്ട് കേട്ടോ, കാറ്റ് നല്ല വീശുമ്പോ നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ഇവിടെ നോക്ക്, ഇവിടത്തെ ഒരു ലാൻഡ്സ്കേപ്പ് തന്നെ ഡിഫറെന്റ്. ഒന്ന് നാച്ചുറലി ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണത്. അതില് നാച്ചുറൽ അല്ലാണ്ട് ഉള്ളതുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ കുറെ കേവ്സ് ഹോസ്റ്റലും ഹോട്ടലൊക്കെ ഉണ്ട്. നിങ്ങൾ വീഡിയോസിലൊക്കെ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും കുറെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ആളെന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. Thank you, bye bye. അപ്പോൾ എൻ്റെ ഹോസ്റ്റൽ ഈ ഏരിയയിൽ എവിടെയാണ്, അടിപൊളിയാണ് ഇവിടെ മൊത്തത്തിൽ കാണാനായിട്ട്. അപ്പോൾ ഹോസ്റ്റൽ എവിടെയാന്ന് കറക്റ്റ് നോക്കട്ടെ, എന്നിട്ട് നാളത്തെ പ്ലാന് ഞാൻ എന്തായാലും നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ്. Okay bye. കാരണം നാളെ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോവാൻ എനിക്കുണ്ട്. അപ്പൊ ഞാൻ അവിടെ ക്യാമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാ. ഞാൻ ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ആ യൂസഫിനെ വിളിച്ചപ്പോൾ ആള് വീണ്ടും പറഞ്ഞു അവിടെ ഭയങ്കര അടിപൊളി, അങ്ങോട്ടൊക്കെ പോകണമെന്ന്. അപ്പൊ ഞാൻ നോക്കട്ടെ, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ആദ്യം എന്തായാലും ഞാൻ ഹോസ്റ്റലിൽ തപ്പി കണ്ടുപിടിക്കട്ടെ. രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞാനിതാ ഹോട്ട് എയർ ബലൂൺ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇവര് പെട്ടെന്ന് പെട്ടെന്ന് കേറ്റുവാണല്ലോ.
Al hemen buraya. Sen bunu oraya al.
ചേടാ, വന്നൊരു സെക്കൻഡ് ആയില്ലല്ലോ ഇവിടെ വന്നിറങ്ങിയിട്ട്. അപ്പോഴേക്കും ഇവരെല്ലാരും കേറ് കേറ് എന്ന് പറഞ്ഞ് ഇതാക്കുന്നുണ്ട്. ഓ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനെന്തായാലും രാവിലെ എണീച്ചല്ലോ, അതന്നെ ഭാഗ്യം. ഞാൻ ഉറക്കമൊന്നും സെറ്റായിട്ടില്ല, കുറച്ച് മണിക്കൂറിനെ ഉറങ്ങിയിട്ടുള്ളൂ. ഓ ഭയങ്കര ചൂടല്ലാട്ടാ സീന് നോക്ക്.
ആ അടിപൊളി. ഓ, നമുക്കിവിടെ ഭയങ്കര ചൂട് ഫീൽ ചെയ്യും കേട്ടോ ഇതിങ്ങനെ കത്തിക്കുമ്പോ. ഞാനിതാ ഈ ഹോട്ട് എയർ ബലൂണിൽ കേറിയിട്ടുണ്ടേ. ഇത് നോക്ക്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇതില്. കുറച്ചു നേരമൊന്നല്ല കേട്ടാ നിക്കാന്. ഓവർലോഡാണോ സംശയമുണ്ട്. ഇത്രയും പേരോ? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹോട്ട് എയർ ബലൂൺ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണുള്ളത്. ഒരു ഏണിയൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കേറിയിട്ടുള്ളത്. മുകളിലിങ്ങനെ ആ കത്തിക്കണ അത് അടിപൊളിയാട്ടോ. അത് കത്തിക്കുമ്പോ ഇങ്ങനെ ഫുള്ള് ചൂടാവും. പൊതുവെ ഇവിടെ മൊത്തം തണുപ്പാണ്. ഇതിങ്ങനെ നോക്കുമ്പോ അടിപൊളി സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഓ, കണ്ണൊക്കെ ഇങ്ങനെ വേദന എടുക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. മുകളിലേക്ക് പറന്നുയർന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അതിങ്ങനെ മൂവ് ചെയ്യണ അറിയണ പോലും ഇല്ല. ഭയങ്കര ഈസി ആയിട്ട് ഇങ്ങനെ പൊങ്ങി പോകുന്നത്. എന്ത് രസാന്നറിയോ? തണുക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ടേ. ഉം, ഞാൻ ജസ്റ്റ് ഒരു ഏർ, ഇത് മാത്രം ഇട്ടിട്ടുള്ള ഫ്ലീസ്, അതിന് മുകളിൽ പിന്നെ ഒന്നും ഇട്ടിട്ടില്ല. ഒരേ സമയത്ത് ഇഷ്ടംപോലെ ബലൂൺസ് ഉണ്ടാവും. എന്തായാലും ലൈഫിൽ വൺ ടൈമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ ഇത്. ഇത് നോക്കിക്കേ, എന്തോരം ഹോട്ട് എയർ ബലൂണാ സെയിം സ്ഥലത്ത് തന്നെ. ഓ, ഇതെല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോ ലൈക്ക് നമ്മൾ വേറെ ഏതോ ഒരു വേൾഡിലാന്നുള്ളൊരു ഫീലാണ്. നോക്ക്, സണ്ണിങ്ങനെ വരുന്നുള്ളൂ. സൺറൈസ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആണ്. ആ മൗണ്ടെയിൻസും എന്ത് രസാ. ആ, സോ ബ്യൂട്ടിഫുൾ. ഇപ്പൊ നോക്ക്, ഫുള്ളിങ്ങനെ കളറ് ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ. അവിടെ കണ്ടോ, ഇത്ര നേരം ഇവിടെ മാത്രം നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നോക്ക്, അവിടെ എല്ലാം ഇങ്ങനെ റെഡ് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ കഴിയുമ്പോ ഫുള്ള് കളറായിട്ടുണ്ടാവും, ഭയങ്കര ബ്രൈറ്റ് ആവും. അപ്പൊ നൈസ് ആയിരിക്കും കാണാൻ. ഇപ്പൊ നോക്ക്, ചിത്രം വരച്ച പോലെ ഇല്ലേ, എയറിൽ ഇങ്ങനെ എന്തൊക്കെയോ നിക്കുന്നു. അവിടെ എല്ലാം ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. എന്ത് രസാ. ഈ ലാൻഡ്സ്കേപ്പ് കൂടെ ഒക്കെ പോകുമ്പോ നൈസാണേ. നോക്ക്, ഇപ്പൊ ഭയങ്കര താഴത്തേക്ക് വന്നു. ഇത്ര നേരം ഭയങ്കര ഹൈറ്റിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നോക്ക്, കണ്ടോ, ഇത് ഇതിന്റെയൊക്കെ ക്ലോസ് ആയിട്ട് നോക്ക്. ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ഇടക്കിടക്ക് ഈ തീ ഇങ്ങനെ കത്തിക്കും, അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അതാണ് ഇങ്ങനെ കംപ്ലീറ്റ് കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ക്യാമ്പ് ചെയ്താലും അടിപൊളിയായിരിക്കും സൺറൈസും സൺസെറ്റ് എല്ലാം. അവിടെ അങ്ങനെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ടല്ലോ, ആ ഷേപ്പ് അങ്ങനെ ആക്കിയതാണോ അതോ ഒറിജിനലി ആ ഷേപ്പാണോ? അത് ഞാൻ ആലോചിക്കും. നോക്ക്, ഇത് നോക്ക്, ഇതിന്റെ അടുത്ത് കൂടെ എല്ലാം ഭയങ്കര ക്ലോസ് ആയിട്ട് പോകുന്നു. എന്ത് രസാ, വേറെ തന്നെ ഒരു ലുക്കാണ് കേട്ടോ. നോക്ക്, ശരിക്കും പറഞ്ഞാ എന്തോ വെച്ച് ഉണ്ടാക്കിയ പോലെ ഇല്ലേ, പക്ഷെ നാച്ചുറലി ഉണ്ടായിട്ടുള്ള സാധനമാണ്. നൈസാണ്. അവര് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കിട്ടുമോ തന്നെ എനിക്കറിയൂലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന്. നോക്ക്, വാവ്,
Okay, ladies and gentlemen, everybody now look at the camera, please. Can I take group photo? For
ഇത് നോക്ക്, സണ്ണെല്ലാം വന്ന്. ഓ വേറെ ലെവൽ ഇപ്പൊ ലുക്ക്. ഭയങ്കര രസമുണ്ട്. ആ ലൈറ്റിങ് ഇങ്ങനെ വരുമ്പോ തന്നെ എന്ത് രസാ, വേറെ ഏതോ വേൾഡ് തന്നെ. നോക്ക്, വാവ്. സൺറൈസ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ സൺ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഭയങ്കര ലൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ കാണാൻ കുറച്ചും കൂടെ നൈസ് ആയിട്ടുണ്ടാവും. നോക്ക്, ഇപ്പൊ തന്നെ അതിലൊക്കെ ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോ അടിപൊളിയാണ് കാണാനായിട്ട്. ക്യാമ്പ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. ക്യാമ്പ് ചെയ്ത് കഴിയുമ്പോ രാവിലെ കണ്ണ് തുറക്കുമ്പോ സൺറൈസിന് ഇതായിരിക്കും കാണുന്നത്. ഫുൾ ഇങ്ങനെ ഹോട്ട് എയർ ബലൂൺ ഉള്ളത്. അവിടെയൊക്കെ നോക്ക്, വാ, ഒരു കിളി പറക്കുന്ന കണ്ടാ. നോക്ക്, ആ കിളി അങ്ങനെ പറന്നു പോയതെല്ലാം നൈസായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വാലീസ് ആണ്. ഓരോ വാലിക്കും ഓരോ പേരൊക്കെ ഉണ്ട് കണ്ടോ. ആ അതിന്റെ ഉള്ളിലൊക്കെ താമസിക്കുന്നുണ്ടോ നോക്ക്, കണ്ടോ. അവിടെയൊക്കെ എന്തോ വീട് പോലെ കാണുന്നുണ്ട്. മീൻസ് ഇങ്ങനെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
Ladies and gentlemen, İzbon'dan Tokyo Dursun, diğerleri şu balona.
നമ്മൾ തിരിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാൻഡ് ചെയ്തപ്പോ അത് പിടിച്ചു വലിക്കുക, നമ്മളല്ലാണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട്.
Nairobi.
Ik zeg, ik denk, wat gebeurt er nou?
ഓ ദേ
Berlin, Helsinki.
Wat is er gebeurd?
അടുത്തതാക്കാൻ പോയാ.
Balloon.
വരുന്നോക്ക്, Landing നൈസാണ്
En hij staat op het rail. Dan reed hij al hier vandaan in de bus toen.
കണ്ടാ. അടുത്ത പിടിക്കാൻ വേണ്ടിട്ട് അവർ ഓടിപ്പോയിട്ടുള്ളത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. തിരിച്ചിറങ്ങിയിട്ടുണ്ട്. എനിക്ക് മതിയായിട്ടേ ഇല്ല, മതിയായിട്ടേ ഇല്ല, ഇനി ഇനി വേണമെന്നുള്ള ഫീലായിരുന്നു. എന്തായാലും ഞാനിത് ബുക്ക് ചെയ്തത് ഫ്ലൈനെസ്റ്റ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കേജ് ചെയ്യുന്ന ഒരു ടീമാണ്. അത് മലയാളീസിൻ്റെ തന്നെ ടീമാണ്. അപ്പോൾ ആർക്കേലും നെക്സ്റ്റ് ഇത് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ടർക്കിയിലുള്ള പാക്കേജ് എടുത്ത് പോകണമെങ്കിലൊക്കെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് എന്തായാലും വീഡിയോയിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. Thanks to Flynest Holidays. എന്തായാലും നൈസ് ആയിരുന്നു. എനിക്ക് മതിയായില്ല, അത് മാത്രമാണ് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. ആക്ച്വലി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ഉണ്ടായി. പക്ഷെ എനിക്ക് എന്നിട്ടും കുറേ ടൈമും കൂടെ വേണം എന്നുള്ളൊരു ഫീലായിരുന്നു. ഞാൻ മുന്നേ സ്കൈ ഡൈവിംഗ് ഒക്കെ ചെയ്ത സമയത്ത് എനിക്ക് ഇതേ ഫീലായിരുന്നു, ഇനി ഇനി വേണം എന്നുള്ളൊരു ഫീല്. ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ, നമ്മളിതിൽ ഫ്ലൈ ചെയ്തു എന്നുള്ളൊരു ഇത്, ഫ്ലൈറ്റ് സർട്ടിഫിക്കറ്റ്. പിന്നെ അവിടെ ഒരു ഷാമ്പെയിൻ ഉണ്ട്. പിന്നെ നമുക്ക് വീഡിയോസും ഫോട്ടോസും പൈസ കൊടുത്ത് മേടിക്കാം. പിന്നെന്താ ഉള്ളത് വേറെ എന്താ, അവിടെ എന്തൊക്കെയുണ്ട്, സുവനീർ ഉണ്ട്, അതൊക്കെ മേടിക്കാം. പോയോക്കട്ടെ ഞാൻ എൻ്റെ ഫോട്ടോ എങ്ങനെ ഉണ്ട്. ഹോട്ട് എയർ ബലൂൺ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ തിരിച്ച് ഹോസ്റ്റലിൽ വന്ന് ഞാൻ എന്താ ഇന്നലെ ഇവിടെ ആണ് കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഗുറേമേ ഹോസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്റ്റൽ കേട്ടോ. ഇതൊരു ട്രാവൽ ഏജൻസിയും കൂടിയാണ് അതിൻ്റെ താഴെ. അതുകൊണ്ടാണ് എനിക്ക് ഇന്നലെ മനസ്സിലാവാണ്ടിരുന്നത്. ഞാൻ ഇവിടെ വന്നിട്ട് അവിടെയും ഇവിടെയൊക്കെ നോക്കുക, ലൊക്കേഷൻ പത്ത് മീറ്റർ പത്ത് മീറ്റർ എന്ന് കാണിക്കുന്നുണ്ട്, മൂവ് ചെയ്യുമ്പോൾ ഇരുപത് മീറ്ററും. എന്നിട്ട് ഞാൻ മുകളിലേക്ക് നോക്കിയിട്ടില്ല. ഈ കപ്പഡോക്കിയ ഡിസിറ്റ ഡോട്ട് കോം എന്ന് കണ്ടിട്ട് എനിക്ക് മനസ്സിലാവണ്ടേ, ഞാൻ മുകളിലേക്കാണ് നോക്കുന്നത്. ഹോസ്റ്റൽ ആ ചെറുതായിട്ട് അവിടെ എഴുതിയിട്ടുള്ളൂ. രാത്രിയാണ്ട് കാണില്ല, പകല് നല്ല വെളിച്ചത്ത് കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാ ഫ്രണ്ടിൽ. എനിക്കത് ഹോസ്റ്റലാന്നുള്ളൊരു ഐഡിയ പോലും കിട്ടിയില്ല. എന്നിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തെണ്ടി തിരിഞ്ഞ് എന്നിട്ടാണ് ഞാൻ എത്തിയത്. ഇന്നലെ ഓൾറെഡി ഒരു പത്ത് മണി കഴിഞ്ഞായിരുന്നു ഞാൻ എത്തിയപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പെട്ടെന്ന് ഉറങ്ങി, പെട്ടെന്ന് ഉറങ്ങിയില്ല, കുറേ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിടന്നപ്പോൾ തന്നെ ലേറ്റായി. അതിന് ശേഷം പിന്നെ ഞാൻ ഉറക്കം സെറ്റായിട്ടില്ല. ഇപ്പം തന്നെ എനിക്ക് നല്ല ഉറക്കപ്പിച്ചായിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ ബാഗ് ഇവിടെ ചെക്കൗട്ട് ചെയ്തിട്ട് ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉം, എന്നിട്ട് ഇനിയിപ്പോൾ എന്താ പ്ലാൻ എന്നറിയില്ല. ഇവിടുന്ന് ഞാൻ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊക്കെ പോവാണ്. ബാഗ് ഇവിടെ തിരിച്ചു വന്നിട്ട് എടുക്കാം എന്ന് വിചാരിച്ചു ഇവിടെ കറങ്ങാൻ പോകുന്നതിന്. അപ്പോൾ സോ ഈ വീഡിയോ ഞാൻ ദേ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.